നാളെ പ്രദർശനത്തിനെത്തുന്ന Jai Ganesh എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കിടെ മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ രഞ്ജിത് ശങ്കർ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ കരിയറിൽ വിജയം പ്രതീക്ഷിച്ച് താൻ ചെയ്ത ചിത്രം പരാജയപ്പെട്ടതിനെ കുറിച്ചാണ് രഞ്ജിത് ശങ്കർ സംസാരിക്കുന്നത്. കൊമേഴ്ഷ്യൽ സക്സസ് പ്രതീക്ഷിച്ചുകൊണ്ട് സിനിമ ചെയ്തു കഴിഞ്ഞാൽ അത് വിജയിക്കാനും സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഒരു സിനിമ മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ, അത് പ്രേതം ടു ആണ്. എന്നാൽ ആ ഒരു ചിത്രം അങ്ങനെ വിജയം കണ്ടതുമില്ല എന്നാണ് രഞ്ജിത് ശങ്കർ പറയുന്നത്. എന്നാൽ പുണ്യാളൻ എന്ന ചിത്രം ചെയ്യുമ്പോൾ ഒരു കോമഡി പടം ചെയ്യുവാൻ വലിയ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അത് വളരെ ഹോണസ്റ്റ് ആയിട്ട് തന്നെ ചെയ്തതുമാണ്. പ്രേതം ചെയ്യുമ്പോഴത്തെ എൻ്റെ ആഗ്രഹം യുവാക്കൾക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യണമെന്നായിരുന്നു. കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് വീണ്ടും വീണ്ടും കാണുവാൻ പറ്റുന്ന ഒരു സിനിമ ചെയ്യണമെന്നതായിരുന്നു എൻ്റെ ധാരണയെന്നും രഞ്ജിത് ശങ്കർ പറയുന്നുണ്ട്. എന്നാൽ പുണ്യാളൻ എന്ന ചിത്രം ചെയ്യുമ്പോൾ ആ ചിത്രം തനിക്ക് മുഴുവൻ ഫ്രസ്ട്രേഷൻ ആയിരുന്നു എന്നും രഞ്ജിത് ശങ്കർ പറയുന്നുണ്ട്. എന്നാൽ മേരിക്കുട്ടി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഫിസിക്കലി ഡിസേബിൾഡ് ആയ ഒരാളെ ഈ ഒരു ഓഫീസിനകത്തേക്ക് ഒരിക്കലും കൊണ്ടുവരാൻ കഴിയില്ല. ഇവിടെ എന്നല്ല, എവിടെയും കഴിയില്ല. ഒരു സിനിമ പോലും കാണുവാൻ കഴിയില്ല. മേരിക്കുട്ടിയൊക്കെ ചെയ്തപ്പോൾ ഞാൻ കുറെ കൂടി നല്ല മനുഷ്യനായെന്ന് എനിക്ക് തോന്നി. എൻ്റെ കാഴ്ചപ്പാടുകൾ മാറി. ട്രാൻസ്ജെൻഡേഴ്സിനോട് മാത്രമല്ല, അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് അവരോട് സിമ്പതിയാണ് തോന്നുന്നതെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് ശരിയല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവരെ തുല്യരായി കണ്ടുകൊണ്ടാണ് സമൂഹം വളരുന്നത്. അവരെ ചീത്ത പറയുവാനും അഭിനന്ദിക്കുവാനും പറ്റണം. അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയ്യോ പാവമെന്ന് കരുതുന്നതാണ് ക്രൂരതയെന്നും രഞ്ജിത് ശങ്കർ പറയുകയാണ്. അതേസമയം ഞാൻ മേരിക്കുട്ടി എന്ന ചിത്രം ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി സക്സസ് ആയിട്ടുള്ള ഒരു പടം ചെയ്യണമെന്നത് തന്നെയായിരുന്നു തന്റെ ആഗ്രഹമെന്നും രഞ്ജിത് ശങ്കർ വെളിപ്പെടുത്തുന്നു. ഒരു കഥയെ അതിലേക്ക് ബ്രാൻഡ് ചെയ്യുവാൻ ശ്രമിക്കുന്നു, അത് വർക്കാവില്ല എന്ന് മനസ്സിലായെന്നും രഞ്ജിത് ശങ്കർ പറയുന്നുണ്ട്. സു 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 സുധീവാത്മീകം എന്ന ചിത്രം ചെയ്യുമ്പോൾ വിക്ക് എന്ന് പറയുന്നത് ആളുകൾക്ക് കോമഡിയായി തോന്നുമായിരുന്നു. എന്നാൽ എനിക്കങ്ങനെ ഒരു സുഹൃത്തുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കറിയാം അത് ഒട്ടും കോമഡിയല്ല എന്നും രഞ്ജിത് ശങ്കർ പറയുകയാണ്. അതേസമയം തന്നെ Unni Mukundan നായകനായെത്തി വൻ ഹിറ്റായി മാറിയ മാളികപ്പുറം എന്ന ചിത്രത്തിന് ശേഷം Unni Mukundan അഭിനയിച്ച ചിത്രമാണ് Jai Ganesh. മാളികപ്പുറം എന്ന ചിത്രം റിലീസായതിനു പിന്നാലെ ഉണ്ണി മുകുന്ദനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം തന്നെ നടക്കുകയുണ്ടായി. മാളികപ്പുറം ഒരു പ്രൊപ്പഗണ്ട സിനിമയാണെന്നും Unni Mukundan പ്രൊപ്പഗണ്ട നടനാണെന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ അടക്കം വന്നു. ഭക്തി വിറ്റ് കാശാക്കുന്നു എന്ന തരത്തിൽ വരെ പ്രചരണങ്ങളുണ്ടായി. അക്കാലത്ത് ഉണ്ണി മുകുന്ദന്റേതായി വന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളും അതിന് ആക്കം കൂട്ടുകയും ചെയ്തിരുന്നു. അതിനുശേഷം Jai Ganesh എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തുവിട്ടതോടുകൂടി സിനിമയുടെ പേര് വെച്ചുകൊണ്ട് തന്നെ വീണ്ടും സമാനമായ തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ ഈ ഒരു ചിത്രത്തിന്റെ പോസ്റ്റർ വന്നതിനു ശേഷമാണ് അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ കെട്ടടങ്ങിയത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കുമൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് Unni Mukundan തന്നെ ഈയടുത്ത് രംഗത്ത് വരികയും ചെയ്തിരുന്നു. മാത്രമല്ല, ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയ നിലപാടുകളെ പരാമർശിച്ചുകൊണ്ടുള്ള ചർച്ചകളടക്കം വിമർശകർക്കിടയിൽ ഇപ്പോഴും സജീവമാണ്. ഉണ്ണി മുകുന്ദന്റെ നായകനാക്കി രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത Jai Ganesh എന്ന ചിത്രം കാണുവാൻ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ചിത്രം ഏപ്രിൽ പതിനൊന്നായ നാളെ തിയേറ്ററുകളിലേക്ക് എത്തും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.